ഹലോ, അപ്പോൾ ഞാൻ എന്താ വന്നതെന്നല്ല, അതെ ഈ ഒരു പഴം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതെന്ത് പഴമാണെന്ന് ആർക്കെങ്കിലും ഒന്ന് പറയാമോ? ഞാനിത് ആലുവയ്ക്ക് പോകുമ്പോൾ അവിടെ റോഡ് സൈഡിൽ നിന്നിട്ടുള്ള ഒരു പഴമാണിത് കേട്ടോ. എനിക്കിതെന്താണെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നോക്കും, നല്ല പച്ചയായിരുന്നു. പക്ഷെ ഞാൻ ഈ പ്രാവശ്യം വരുമ്പോൾ അത് നല്ല പഴുത്തിട്ട് കിടക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താണെന്ന് എനിക്ക് അറിയണം, അറിയാതെ പറ്റില്ല. അങ്ങനെ വണ്ടി ഒരു സൈഡിൽ നിർത്തിയിട്ട് ദാ ഞാൻ വന്നിട്ട് ഇതിൻ്റെ വീഡിയോ പിടിച്ചു. ആദ്യം വീഡിയോ പിടിച്ചു. അതിന് ശേഷം ഞാൻ വിചാരിച്ചു എന്നാൽ അത് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് പറിക്കാൻ കയറുക കേട്ടോ. അവിടെ അടുത്ത് തന്നെ ഒരു കലങ്ക് പോലെയുണ്ട്. ആ കലങ്കയിൽ കയറി നിന്നിട്ട് ഞാൻ തന്നെ എടുത്ത വീഡിയോ ആണേ, തന്നെത്താനെയാണെന്ന് ഓർക്കണം. ഇത് പിടിച്ചു. അതിന് ശേഷം അത് വലിച്ചതാ ഒരു പച്ച കണ്ടു കേട്ടോ. അത് താഴേക്ക് നോക്കിയാൽ നല്ല പാലമാണ് കേട്ടോ. പേടിച്ചിട്ടാണ് പറിക്കുന്നത്, വളരെ പേടിച്ചിട്ട്. റോഡ് സൈഡിൽ കൂടെയൊക്കെ വണ്ടി വരുന്നുണ്ട്, ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. ഞാനതൊന്നും കൂട്ടാക്കിയില്ല കേട്ടോ. അത് വലിച്ചൊടിച്ചിട്ടേ അത് വരുന്നില്ല. പച്ച ഒരു രക്ഷയില്ല. ഞാൻ നല്ല ആഞ്ഞ് വലിച്ചാൽ ഞാൻ നേരെ പുഴയിലേക്ക് പോകും. അതുകൊണ്ട് ഞാനത് വിട്ടു. അടുത്തത് ഈ പഴുത്തത് പറിച്ചു. അതിങ്ങനെ പിരിച്ച് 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 ഇങ്ങനെ അതിൻ്റെ തണ്ട് ഇങ്ങനെ ചതച്ചെടുത്തു. ചതച്ച അവസാനം ദാ വലിക്കാൻ പോണു, വലിക്കാൻ പോണു, ഞാനിപ്പോൾ റോഡിലേക്ക് തെറിച്ച് വീഴും. ഒറ്റ വലിയങ്ങ് വലിച്ചേ. ദൈവമേ, ഞാൻ വീഴുമെന്ന് പേടിച്ച് അങ്ങനെ എന്തായാലും വീണില്ല, വലിച്ച് പൊട്ടിച്ചു. ഇതാ ഇനി നമുക്ക് വീട്ടിൽ പോകാം. ഞാനങ്ങനെ അത് അവിടെ നിന്ന് കൊണ്ടുവന്നു. ഇതാ വീട്ടിലേക്ക് എത്തി. ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്നറിയാൻ ഭയങ്കര ആകാംക്ഷ കേട്ടോ. ഞാനത് അങ്ങനെ അത് മുറിച്ചു. നല്ല മൂർച്ചയുള്ള കത്തിയുണ്ട്. അപ്പോൾ ആദ്യം അതൊന്നിങ്ങനെ വിടർത്തി നോക്കിട്ടോ, പക്ഷെ അത് പോരുന്നില്ല, നല്ല കട്ടിയിലാണ്. എന്നാലും ഇതെന്താണെന്നൊന്ന് അറിയണ്ടേ, ഭയങ്കര ആകാംക്ഷ. അങ്ങനെ അത് ഞാനത് വലിച്ച് പൊളിച്ച് നോക്കിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. എന്തൊരു ഭംഗിയാണ് അതിൻ്റെ ഉള്ളിൽ കാണാൻ. അത് ഈ കാണുന്ന കളറൊന്നുമല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല കളറാണ് ഉള്ളിൽ, നല്ല ചുവപ്പാണ് കേട്ടോ. അതിൻ്റെ ആണെങ്കിൽ ആ കായ് നോക്കിക്കാൻ നല്ല മുത്ത് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാനിത് ചാറ്റ് GPT-യിൽ നോക്കി ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാറ്റ് GPT-യിൽ നോക്കിയപ്പോൾ അവർ പറയുന്നത് വൈൽഡ് ആൽമണ്ട് എന്നാണ് പറയണത്. വൈൽഡ് ആൽമണ്ട് ഇതാ നോക്കിക്കേ, ഇതിൻ്റെ ഈ അറ്റത്തേക്ക് ഇങ്ങനെ പൂട പോലെ എന്തോ ഇങ്ങനെ ഇങ്ങനെ ബ്രഷ് പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എന്നാൽ ഒരു കാര്യം ചെയ്തു, ഇതെല്ലാം അങ്ങ് മുറിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അതെല്ലാം അങ്ങ് കട്ട് ചെയ്തു. കട്ട് ചെയ്ത് നോക്കിയപ്പോൾ അടിപൊളിയാണ്. അവർ പറയണത് ഇത് ഡീപ്പ് ഫ്രൈ ആയിട്ട് കഴിക്കാം, അതിൻ്റെ തൊണ്ടിന് കട്ടിയുണ്ട്. അപ്പോൾ ഡീപ്പ് ഫ്രൈ ആയിട്ടും കഴിക്കാം. നമ്മൾ ഒരു 20-25 മിനിറ്റ് ബോയിൽ ചെയ്തിട്ട് ഇത് കുക്ക് ചെയ്ത് കഴിക്കാമെന്നാണ് പറയണത്. എന്തായാലും കഴിക്കാൻ എനിക്കൊരു ഭയം എന്ന് വെച്ചാൽ നമ്മളിത് കണ്ടിട്ടില്ല, ആദ്യമായിട്ട് കണ്ടിട്ട് എങ്ങനെയാണ് കഴിക്കുക. ഇത് ഊടല മരം എന്ന് പറയണ, ഉടലാമരം, ഊടലമരം. ആ മരം മലയാളത്തിൽ, പിന്നെ ഇംഗ്ലീഷിൽ പറയണതാണ് വൈൽഡ് ആൽമണ്ട് എന്നാണ് പറയണത്. പക്ഷേ ഇത് കഴിക്കുമോ ഇല്ലയെന്ന് എനിക്കറിയില്ലാത്തതുകൊണ്ട് എനിക്ക് കഴിക്കാനൊരു ഭയം. വല്ല വിഷമൊക്കെ ഉണ്ടെങ്കിൽ അടിച്ച് ചത്തു പോവില്ലേ. എന്തായാലും ഇപ്പം ചാവാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ കായ്കളെല്ലാം ആ കൊണ്ടുവന്ന ആ ഫ്രൂട്ട് മൊത്തത്തിൽ ഞാനങ്ങ് അത് തുറന്ന് നോക്കി. അപ്പം നല്ല വിത്തുകളാണ് അതിൻ്റെ ഉള്ളിൽ. ഈ വിത്ത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് പിന്നെ എൻ്റെ ചിന്ത. ഈ പയറാണ്, നല്ലൊരു പയറ് പോലെയാണ് ഇരിക്കുന്നത്, നല്ല കളർഫുള്ളായിട്ട്. പക്ഷേ അത് പച്ചയായതുകൊണ്ട് അത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശരി, ഇത് വെച്ചിട്ട് നമുക്കൊരു നല്ല ഐഡിയ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. എന്തായാലും ഇതെല്ലാം ഞാൻ അതിൻ്റെ ഉള്ളെല്ലാം കട്ട് ചെയ്ത് ആ പയറെല്ലാം നോക്കി വെച്ചു. ഇനി ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയ അപ്പം തന്നെ മനസ്സിൽ വന്നു. അപ്പോൾ ആ ഐഡിയ എന്താണെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരുപാട് സമയം ഓൾറെഡി ആയി. ഏതായാലും ഇത് മുഴുവൻ കട്ട് ചെയ്തത് നോക്കിയിട്ട് ഇതിൻ്റെ ക്വാണ്ടിറ്റി എത്ര ഉണ്ടെന്ന് അറിഞ്ഞാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു സാധനം? അല്ല, ആ വഴിയെ ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ പോണതാണ് ഓരോ ആവശ്യത്തിന്. പക്ഷെ ഞാൻ ഇതുവരെ ഈ ഒരു സാധനം കണ്ടിട്ടില്ല, ഇങ്ങനത്തെ ഒരു ഫ്രൂട്ടും കണ്ടിട്ടില്ല. പക്ഷെ അത് കാണാനായിട്ട് അടിപൊളി നല്ല ചുമപ്പാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിലും ഭയങ്കര ബ്രൈറ്റാണ് അത്, നല്ല കളർഫുള്ളാണ് ആ ഒരു ഫ്രൂട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഈ കായകളെ മൊത്തം എടുത്തിട്ട് അതുകൊണ്ട് നമുക്ക് ഒരു സാധനം ഉണ്ടാക്കാമെന്ന് എൻ്റെ മനസ്സിലൊരു പ്ലാൻ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാൻ സക്സസ് ആവുകയാണെങ്കിൽ അടുത്തൊരു വീഡിയോ അതിലിടുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ ആ ഒരു നല്ല വാസനയുണ്ട് കേട്ടോ. അതിന് നല്ലൊരു വാസനയും കൂടിയുണ്ട് ഇത് ഈ ഒരു കായിന്. അത് എന്ത് വാസനയെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇത് നല്ല അടയ്ക്ക ചുവന്നതില്ല, അതിനേക്കാളൊക്കെ ഇത് നല്ല ചുവപ്പാണ്, ഓറഞ്ച് കളറല്ല, നല്ല കട്ട് ചുവപ്പാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ കായ ഒരു മരമഞ്ഞൾ എന്നൊക്കെ പറയുന്നൊരു സാധനം ഉണ്ട്, അതിൻ്റെ പോലെയൊക്കെ ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അതല്ല കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിറയെ വിത്താണ്, നല്ല കട്ടിയുള്ള പയറാണ്. അപ്പോൾ ഇത് കഴിക്കാം, എഡിബിളാണെന്നാണ് ChatGPT പറയണത്. പക്ഷേ എനിക്ക് പേടി കേട്ടോ ഇത് കഴിക്കാൻ. എന്ന് വെച്ചാൽ നമ്മളിത് ആദ്യമായിട്ട് കണ്ടിട്ട് എങ്ങനെ കഴിക്കുക, അത് നോക്കിക്കുക, അതിൻ്റെ വിത്തുകളൊക്കെ ഒന്ന് നോക്കിക്കുക, എന്ത് ഭംഗിയാണെന്നല്ല, നല്ല പല്ലിമുട്ട പോലെ ഉണ്ട് കേട്ടോ. പല്ലിയുടെ മുട്ട കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
കണ്ടിട്ടില്ലെങ്കിൽ ഇനി കാണണ്ട, അത് ഇത് തന്നെ കണ്ടാൽ മതി. ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഒരിക്കൽ ഞങ്ങൾ ബേസ് ബോർഡ് വെട്ടി ക്ലീൻ ചെയ്തപ്പോൾ ഇതുപോലെ പല്ലിയുടെ മുട്ട കിട്ടിയായിരുന്നു. ഇതാ ഇത് നോക്കിക്കേ, അതിൻ്റെ എല്ലാം ഞാൻ ക്ലീൻ ചെയ്ത് അതിൻ്റെ പുറമേയുള്ള അകത്തുള്ള ഭാഗമാണിത്, ഇത് പുറമേയുള്ള ഭാഗം. അപ്പോൾ ഇതാ ഇതിൻ്റെ ഈ അറ്റം കണ്ടോ, ഇവിടെയാണ് നമ്മളുടെ ആ വിത്തുകളൊക്കെ പിടിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ്, ലൈക്ക്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇത് വെച്ച് ഞാൻ പുതിയൊരു സാധനം ഉണ്ടാക്കും. അപ്പോൾ അത് ഞാൻ അടുത്ത വീഡിയോയിലിടാം.